മാലിന്യ സംസ്കരണത്തിനുള്ള ആരോഗ്യ കേരളം സംസ്ഥാന പുരസ്കാരം തൃശൂരിന് നൽകിയതുവഴി മാലിന്യ സംസ്കരണത്തിൽ സംസ്ഥാനം എത്രമാത്രം പിന്നിലാണെന്ന സത്യമാണ് യഥാർത്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മെ ഞെട്ടിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന ചില പ്രഖ്യാപനങ്ങളുടെയും പ്രസ്താവനകളുടെയും വൈരുദ്ധ്യം നിറഞ്ഞ കാഴ്ചകളിലേക്ക്.
മാലിന്യങ്ങൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലിട്ട് കത്തിക്കുകയും നഗരവാസികളെ വിഷപ്പുക ശ്വസിപ്പിക്കുകയും മാലിന്യം നഗരത്തിൽ കൂട്ടിയിടുകയും ചെയ്താൽ മാലിന്യ സംസ്കരണത്തിനുള്ള അവാർഡ് ലഭിക്കുമോ? ലഭിക്കും. അങ്ങനെയുമുണ്ടായി ഒരു സംഭവം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാ ഒരു വാർത്ത. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ആരോഗ്യ കേരളം സംസ്ഥാന പുരസ്കാരം തൃശൂർ കോർപ്പറേഷന് ലഭിച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച ആരോഗ്യ കേരളം പുരസ്കാരം ലഭിച്ചതിന്റെ ആഹ്ലാദ ചടങ്ങ് നടന്ന ടാഗോർ ഹാളിന് പുറത്ത് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു. അതാണ് മാലിന്യ സംസ്കരണം. കോർപ്പറേഷൻ ഓഫീസിന് പുറത്ത് പിറ്റേ ദിവസവും പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചു. നഗരമാകെ വിഷപ്പുക, മാരക രോഗങ്ങൾ പടർത്തുന്ന വിഷപ്പുക. Corporation councillor M P Srinivasan മാത്രം ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നു കുത്തിയിരുന്നു. രാത്രി പടിഞ്ഞാറേ കോട്ടയിൽ വന്നാൽ വിഷപ്പുക ശ്വസിക്കാം. പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. മാലിന്യ സംസ്കരണം നടക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ച് വിഷപ്പുക നിറച്ചാൽ ആരോഗ്യ കേരളം പുരസ്കാരം ആടെന്ത് അങ്ങാടി എറിഞ്ഞു എന്ന് പറഞ്ഞ പോലെയാണ് അവാർഡ് കൊടുക്കുന്നവരുടെ കാര്യം. തൃശ്ശൂരിൽ നാളുകളേറെയായി മാലിന്യ നീക്കം നിലച്ചിട്ട്. ലാലൂരിലും മാലിന്യം കൂട്ടിയിട്ട് മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ മാസം തോറും ലക്ഷങ്ങൾ എഴുതി തള്ളുകയായിരുന്നു. ഇപ്പോൾ മാലിന്യം നഗരത്തിൽ കൂട്ടിയിട്ട് ജലവും വിഷലിപ്തമാക്കും. Poothole road, Pallikkulam road, Kizhakkekotta, Sakthan stand, വടക്കേ സ്റ്റാൻഡ്, മുണ്ടുപാലം, മിഷൻ ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിലെല്ലാം പുലർച്ചെയും രാത്രിയും മാലിന്യം കത്തിക്കുന്നത് കാണാൻ ആരോഗ്യ കേരളം അവാർഡ് ദാനക്കാർക്ക് നല്ല സൗകര്യമാണ്. തൃശ്ശൂരിൽ മാത്രമല്ല, സംസ്ഥാനത്ത് ഒരിടത്തും അജൈവ മാലിന്യം സംസ്കരിക്കാൻ ഇൻസിനേറ്റർ പ്ലാന്റ് ഇല്ല. ആയിരം ഡിഗ്രിക്ക് മേൽ പ്ലാസ്റ്റിക് മാലിന്യം പുക പോലുമില്ലാതെ കത്തിച്ചു കളയുകയല്ലാതെ അജൈവ മാലിന്യം നശിപ്പിക്കാൻ ഒരു മാർഗവുമില്ല. അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യണം, അതിനും നടപടിയില്ല. ജൈവ മാലിന്യം സംസ്കരിച്ചാൽ മാലിന്യ സംസ്കരണമാവില്ലെന്ന് ബോധോദയമുണ്ടാകാൻ ഒരു ഭരണാധികാരിയുമില്ല. കോഴിക്കോട് ഞെളിയമ്പറമ്പിൽ ചെന്നാൽ ദുർഗന്ധം ശ്വസിച്ച് ഞെളിഞ്ഞു പോകും. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചുണ്ടാകുന്ന വിഷപ്പുക അടിച്ച് ലീഡർ കരുണാകരന്റെ പ്രതിമ പോലും ഞെളിഞ്ഞു പോകും. അതാ സ്ഥിതി. എല്ലാ പഞ്ചായത്തുകളിലും മാലിന്യം റോഡരികിലാണ്. അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ ലക്ഷങ്ങൾ. ഇൻസിനേറ്റർ പ്ലാന്റിന് പണമില്ല. ജലവും വായുവും മലിനം. അങ്ങനെ ചെറുപ്പക്കാർക്ക് പോലും ക്യാൻസർ പിടിച്ചു തുടങ്ങി. ഗുരുവായൂരിലെ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ നിന്ന് മാലിന്യം അന്യ സംസ്ഥാനത്തേക്ക് കെട്ടുകെട്ടും.
സംസ്കരിക്കാൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ആരുമില്ലെന്നർത്ഥം. ലാലൂർ തൃശൂരിന്റെ കുപ്പത്തൊട്ടിയല്ലെന്ന് ലാലൂർ സമരം പഠിപ്പിച്ചു എന്നാണ് നഗരപിതാവിന്റെ വെളിപ്പെടുത്തൽ. ശരിയാണ്, മാലിന്യം സംസ്കരിക്കാൻ പ്ലാന്റ് സ്ഥാപിക്കാത്ത തൃശൂർ നഗരമാണ് ലാലൂരിന് പകരം ഇപ്പോൾ കുപ്പത്തൊട്ടിയായിട്ടുള്ളത്. അവാർഡ് മതിയല്ലോ, പിന്നെന്തിന് പ്ലാന്റ്? അനുബന്ധം. ആരോഗ്യ കേരളം അവാർഡ് മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ തൃശ്ശൂരിന് കിട്ടിയപ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. ഇതെങ്ങനെ കിട്ടി? അതിലും ഗ്രൂപ്പ് കളി നടന്നോ? തെരുവുനായ്ക്കളെ കൊന്നാൽ കേസെടുക്കുമെന്ന് ഡി ജി പിയുടെ സർക്കുലർ കണ്ടപ്പോഴും ആകെ ഒരു കൺഫ്യൂഷൻ. മൃഗക്ഷേമ ബോർഡിന്റെ തൊടുന്യായങ്ങൾ തള്ളിയ സുപ്രീം കോടതി കഴിഞ്ഞയാഴ്ചയാണ് തെരുവുനായ്ക്കളെ കൊല്ലാമെന്ന് ഉത്തരവിറക്കിയത്. ഇപ്പോൾ അതിനെ കവച്ചു വെച്ച് ഡി ജി പിയുടെ സർക്കുലർ. ദൈവമേ, ഈ കൺഫ്യൂഷൻ ആര് തീർക്കും? തെരുവിൽ നായ്ക്കൾ നിറഞ്ഞാലും ഒരു സ്കോപ്പുണ്ട് ആരോഗ്യ കേരളം അവാർഡിന്. ശുഭം.